ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നാലെ പാകിസ്ഥാനിൽ നിന്ന് അഭ്യൂഹങ്ങളുടെ കുത്തൊഴുക്ക്. പാകിസ്ഥാനിൽ ആണവ ചോർച്ചയുണ്ടായി എന്ന കിംവദന്തികളാണ് ഇതിലൊന്ന്. രണ്ടാമത്തേത് പാകിസ്ഥാനിൽ അടിക്കടിയുണ്ടായ ഭൂകമ്പങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. Pakistan രഹസ്യമായി ആണവ പരീക്ഷണങ്ങൾ നടത്തിയതിന്റെ പ്രതിഫലനമായാണ് 3 ദിവസങ്ങൾക്കിടെ 3 ഭൂകമ്പങ്ങൾ അവിടെ രേഖപ്പെടുത്തിയതെന്നാണ് ചർച്ചകൾ. എന്നാൽ ഭൗമ വിദഗ്ധർ ഇത് നിഷേധിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ 3 ദിവസങ്ങൾക്കിടെ പാകിസ്ഥാനിൽ 3 ഭൂചലനങ്ങളുണ്ടായി. പാകിസ്ഥാന്റെ വടക്ക്, വടക്കു പടിഞ്ഞാറൻ മേഖലകളിലായിരുന്നു ഈ ചലനങ്ങൾ രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച പാകിസ്ഥാനിൽ തുടർച്ചയായി 2 ഭൂകമ്പങ്ങളുണ്ടായിരുന്നു. രാവിലെ 5.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ആദ്യത്തേത്. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം 4 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂകമ്പവുമുണ്ടായി. 4.6 തീവ്രതയിലൊരു ഭൂകമ്പം മെയ് 12-ാം തീയതിയും രേഖപ്പെടുത്തി. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാന്റെ രഹസ്യ ആണവ പരീക്ഷണം സംബന്ധിച്ച അഭ്യൂഹങ്ങൾ എക്സ് അക്കൗണ്ട് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായത്. Pakistan കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ആണവ പരീക്ഷണങ്ങളാണോ അവിടെ അടിക്കടിയുണ്ടായ ഭൂകമ്പങ്ങൾക്ക് കാരണമെന്നത് വ്യക്തമല്ല. അല്ല എന്നാണ് ഭൗമശാസ്ത്രജ്ഞരുടെ ഭൂകമ്പ നിരീക്ഷകരുടെയും നിഗമനമെന്ന് വാർത്താ ഏജൻസിയായ PTI report ചെയ്തു. അതിശക്തമായ ഭൂകമ്പ സാധ്യതാ മേഖലകളിലൊന്നാണ് Pakistan. ഹിമാലയൻ ഫലകങ്ങളിൽ സംഭവിക്കുന്ന ടെക്ടോണിക് ചലനങ്ങൾ പാകിസ്ഥാനിൽ അടിക്കടി ഭൂചലനങ്ങൾക്ക് കാരണമാകാറുണ്ടെന്ന് വിദഗ്ധർ ഇതിന് തെളിവായി സൂചിപ്പിക്കുന്നു. ആണവ സ്ഫോടനങ്ങൾ ഭൗമോപരിതലത്തിൽ പ്രതിധ്വനിയുണ്ടാക്കുമെങ്കിലും അത് സ്വാഭാവിക ഭൂചലനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് National Centre for Seismology director OP Mishra വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞു. പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഭൂചലനങ്ങൾ രാജ്യത്തിന്റെ വിവിധ മേഖലകളിലാണ് രേഖപ്പെടുത്തിയത്. അത്രയേറെ ഇടങ്ങളിൽ ആണവായുധ കേന്ദ്രങ്ങൾ ഉണ്ടാകാനോ പരീക്ഷണങ്ങൾ നടന്നിരിക്കാനോ സാധ്യതയില്ലെന്ന് മുതിർന്ന ഭൂചലന നിരീക്ഷകനായ AK ശുക്ലയും വ്യക്തമാക്കി. സ്വാഭാവിക ഭൂകമ്പത്തിലെ ചലനവും ആണവ പരീക്ഷണത്തെ തുടർന്നുണ്ടാകുന്ന പ്രകമ്പനവും വ്യത്യസ്തമായാണ് ഭൂകമ്പമാപിനി രേഖപ്പെടുത്തുന്നതെന്ന് AK Shukla പറയുന്നു. ഇന്ത്യൻ യുറേഷ്യൻ ഫലകങ്ങൾ കൂടിച്ചേരുന്ന ഭൂകമ്പ സാധ്യതാ മേഖലയിലാണ് Pakistan സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലകൾ ഭൂകമ്പങ്ങൾക്ക് ഏറെ സാധ്യതയുള്ളിടങ്ങളാണ്. അതിശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുള്ള ചരിത്രവും പാകിസ്ഥാനുണ്ട്. എങ്കിലും ഇന്ത്യ Pakistan സംഘർഷം വീണ്ടും സജീവമാവുകയും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തതിനു പിന്നാലെ പാകിസ്ഥാനിൽ 3 ദിവസങ്ങൾക്കിടെ 3 ഭൂകമ്പങ്ങളാണ് അസ്വാഭാവികമായി ഉണ്ടായത്. ഇതിനിടെ ഇന്ത്യയുടെ വ്യോമാക്രമണത്തിൽ പാകിസ്ഥാനിലെ ആണവായുധ ശേഖരണ കേന്ദ്രത്തിന് തകരാറുണ്ടായതായും ചോർച്ച സംഭവിച്ചുവെന്നുമുള്ള കിംവദന്തികളും സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. ഇതോടെ റേഡിയേഷൻ എന്ന വാക്ക് എക്സിൽ ട്രെൻഡിംഗ് ആവുകയും ചെയ്തു. ആണവ ചോർച്ച സംഭവിച്ചതായി ഒരു നോട്ടീസ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായെങ്കിലും അത് വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞു. ആണവ നിലയങ്ങൾക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഇന്ത്യയും പാകിസ്ഥാനും വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം Pakistan രഹസ്യ ആണവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടോയെന്ന് ഇപ്പോഴും വ്യക്തമല്ലെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. News desk, Keralakaumudi.